ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലെ മുതൽ എടുത്ത വീഡിയോ ആണ്. അന്നേരം ഇന്ന് തന്നെ ഞാനതങ്ങ് അപ്ലോഡ് ആക്കുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസിന് പനിയാണ്, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് രാവിലെ ടിനോപ്പനും ചേട്ടനും മാത്രം പോയാൽ മതിയായിരുന്നു. അപ്പം ഞാൻ രാവിലെ ചപ്പാത്തിക്കൊക്കെ ഉള്ളതൊക്കെ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇന്നലെയൊക്കെ നല്ല മഴയായതുകൊണ്ട് മിറ്റമൊന്നും അടിച്ചിട്ടില്ലായിരുന്നു. അന്നേരം ഇന്ന് നമുക്ക് ശരിക്ക് ജോലിയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അന്നേരം ഞാൻ ഇന്നത്തെ നമ്മുടെ വീട്ടു ജോലികളൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് കാണിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം ഞാനിങ്ങനെ കുറച്ച് സ്പീഡിൽ വിടുന്നത് ബോറടിക്കാതിരിക്കാനാണ് കേട്ടോ. അങ്ങനെ രാവിലെ വേണ്ട നമ്മുടെ മിറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡെല്ലാം ഞാൻ തൂത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ കോഴിയുള്ളത് കൊണ്ട് ഈ കോഴി നമ്മൾ തൂത്ത് കൂട്ടിയ ഉടനെ ഇങ്ങനെ ചെകഞ്ഞുകൊണ്ട് വരും കേട്ടോ. ഞാൻ തൂത്തുകൊണ്ടിരുന്നപ്പം വഴി കൂടെ പോയ ആരോ എന്നോട് ഇങ്ങനെ വർത്താനം പറഞ്ഞാണ്. ഞാൻ അന്നേരം അവിടെ നിന്നൊന്ന് സംസാരിച്ചാണ് കേട്ടോ. അങ്ങനെ മിറ്റമടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അകത്തേക്ക് വരുവാണ്. കുറച്ച് ചപ്പാത്തിയും ഒക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അന്നേരം രാവിലെ നമുക്ക് ചപ്പാത്തിയും കിഴങ്ങറിയുമാണ് കേട്ടോ. അന്നേരം ഇത് തന്നെയാണ് ടിനോപ്പന് കൊടുത്തു വിടുന്നത്.
ഇത് കണ്ടോ, നമ്മുടെ പുതിയ കല്ലാണ് കേട്ടോ. അന്നേരം ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ്. നമ്മുടെ നേരത്തെ നമുക്കിങ്ങനൊരു കല്ലുണ്ടായിരുന്നു, പക്ഷേ അത് പോയി കേട്ടോ. അതെന്ത് ചെയ്യുന്ന പോലും ഞാൻ കണ്ടില്ല. പിന്നെ നമ്മൾ ഫ്രൈ പാനകത്താണ് ചുട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതുമെല്ലാം ഇളകി. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ ഈ ദോശക്കല്ല് വാങ്ങിയതാണ് കേട്ടോ. അന്നേരം നമ്മുടെ ദോശക്കല്ലൊക്കെ നല്ലവണ്ണം എണ്ണയൊക്കെ തേച്ച് മയക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് ദോശയും ചപ്പാത്തിയും ഒക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ വേണ്ട നമ്മുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാണ്, കഴിഞ്ഞ ദിവസം ഞാൻ ദോശ ചുട്ടതാണ് കേട്ടോ. അങ്ങനെ ദോശയും കറി, ദോശയല്ല ചപ്പാത്തിയും കറിയും ഒക്കെ ഉണ്ടാക്കി. അവരൊക്കെ പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുന്നത്. അന്നേരം തീയൊക്കെ നല്ലവണ്ണം ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മളിപ്പോൾ അടുപ്പൊക്കെ എന്നും കത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് കത്താൻ വലിയ പ്രയാസമില്ല. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ അലക്കുകല്ലിലിരിക്കുന്നത് മണ്ണെണ്ണയാണോ എന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണെണ്ണ കണ്ട നാൾ മറന്നു കേട്ടോ. അതിൻ്റെ തുണി അലക്കുന്ന ലിക്വിഡായിരുന്നു, അതവിടെ ഇരുന്നതാണ് കേട്ടോ. അന്നേരം മണ്ണെണ്ണയുടെ കൂട്ട് തന്നെ നീല കളറിൽ ഇരിക്കുന്ന കണ്ട് ചോദിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായെന്നറിയാമോ മണ്ണെണ്ണ കണ്ടിട്ട്. ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ ഇല്ല. അതുകൊണ്ട് ഈ തീ കത്തിക്കാനൊക്കെ നമുക്ക് നല്ല പ്രയാസമാണ്. മണ്ണെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശകലം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കത്തിക്കോളും കേട്ടോ. ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഈ പുറകിലത്തെ ഷെഡിലാണല്ലോ ഇങ്ങനെയുള്ള വിറകുകളൊക്കെ വെക്കുന്നത്. അന്നേരം ഇങ്ങനെ തണുത്ത് നനഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അന്നേരം ഇപ്പം ഞാൻ എന്നും വിറക് വെച്ച് കത്തിക്കുന്നതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് അങ്ങ് കത്തി അടുപ്പൊക്കെ. അങ്ങനെ ഞാൻ വേണ്ട വെള്ളമൊക്കെ തിളച്ച് വന്ന സമയത്ത് അരിയോട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മളിന്ന് കറി വെക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വയമ്പ് കാണിച്ചില്ലേ, ഒരുപാട് വയമ്പ്. ഞാൻ ഇന്നലെ കുറച്ചുണ്ടായിരുന്ന എല്ലാം ഇരുന്ന് വെട്ടി തേച്ച് കഴുകി അതെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കിന്നൊരു വയമ്പിൻ്റെ മീനച്ചാർ ഇടാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ തക്കാളിയും പരിപ്പും കൂടെ ഒരു ചാറും വെക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് ആരും കാണത്തില്ലെന്ന് എനിക്കറിയാം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇന്നത്തെ വീഡിയോ ഒരു ശകലം ലെങ്ത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ കത്തിയാണ്. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയതാണ് ഈ ദോശക്കല്ല് തവ മേടിച്ച സമയത്ത് തന്നെ ഈ കത്തി വാങ്ങിയതാണ് കേട്ടോ. അന്നേരം നമ്മുടെ പഴയ കത്തി എനിക്കിഷ്ടമുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൂസ് ഏതോ എന്തോ പോയി വെട്ടി അതിൻ്റെ മൂർച്ചയെല്ലാം കളഞ്ഞു കേട്ടോ. അന്നേരം ഇതിന് നല്ല മൂർച്ചയാണ്. ഈ ചുണ്ട് വളഞ്ഞ പിച്ചാത്തിയില്ലേ, അന്നേരം എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. എനിക്ക് ഈ പുതിയ പിച്ചാത്തിയിട്ട് എന്തെങ്കിലും അരിയുമ്പോൾ എന്തായാലും കൈ മുറിയും കേട്ടോ. ഞാൻ ആ ഫിംഗർ ക്യാപ്പ് നോക്കിയിട്ട് കണ്ടുമില്ല. അങ്ങനെ ഞാൻ ആ മീൻ അച്ചാറിടാൻ വേണ്ടി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് തോല് കളഞ്ഞ് വെക്കുകയാണ് കേട്ടോ. തോല് കളഞ്ഞെല്ലാം വെച്ചിട്ട് ഞാൻ പോയി നമ്മുടെ പെരയ്ക്കാവെല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം.
അന്നേരം കുറേ ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഇങ്ങനല്ല കേട്ടോ, ഞാൻ നമ്മുടെ മേളിലെ മാറാലയൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അന്നേരം നമ്മുടെ മക്കളുടെ യൂണിഫോമൊക്കെ തലേ ദിവസത്തെ കട്ടിലേലൊക്കെ ഇരി കിടക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് മാറ്റിയിട്ട് അലക്കാനായിട്ട് എടുത്തിടുന്നുണ്ട്. അന്നേരം ഓണമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ വീടും പരിസരവും എല്ലാം നല്ല ക്ലീനാക്കും ഇല്ലേ? എത്ര വൃത്തിയായിട്ട് കിടന്നാലും നമ്മളെ ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഒന്നുകൂടൊന്ന് പുല്ലുമൊക്കെ പറിച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കിയിടും. അന്നേരം ഞാനും ഇന്ന് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അന്നേരം നമ്മളീ കാണുന്ന പോലൊന്നുമല്ല, കുറേ സമയമെടുത്ത് ഞാൻ പെരയ്ക്കെല്ലാം ഒന്ന് തൂത്തുവാരി തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര തൂത്ത് തുടച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ഈ പഴയ വീടായതുകൊണ്ട് ഭയങ്കര പൊടിയാണ് കേട്ടോ. നമ്മൾ ഈ ഇന്ന് തൂത്താലും ഇച്ചിരി കഴിഞ്ഞ് തൂത്താലും കുറച്ച് നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല പൊടിയും അഴുക്കുമൊക്കെ കാണാൻ പറ്റും. അത് ഈ പഴയ വീടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല. ആ അന്നേരം നമ്മുടെ അപ്പൂസ് ഇരിക്കുന്ന നോക്കിയേ, പഠിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ടില്ല, ഉപ്പും മുളകും വെച്ചിരിക്കുവാണ്. അതും കണ്ടുകൊണ്ടിരുന്ന് എന്തോ എഴുതുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ അടുക്കളയെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയാണ്. അന്നേരം എന്നും നമ്മൾ തൂക്കുന്നതാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും തൂത്തുവാരും, ഒരു നേരം തുടയ്ക്കുകയും ചെയ്യും. എന്നാലും ഈ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് എന്തെങ്കിലും പേപ്പറും അതും ഇതും ഒക്കെ കീറി സെറ്റിയുടെ അടിയിലും കട്ടിലിനടിയിലും ഒക്കെ ഇടും കേട്ടോ. അന്നേരം നമ്മളിതെല്ലാം ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊന്നോ ഒക്കെ ആണല്ലോ. അങ്ങനെ ഞാനിന്ന് കട്ടിലിനടി സെറ്റിക്കടി എല്ലാം തൂത്ത് വാരിയപ്പം കുറേ ചപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പറും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ തൂത്തുവാരൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നെല്ലാം പെറുക്കിയെടുത്ത തുണികളെല്ലാം കൊണ്ടൊന്ന് മുക്കി വെക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ അലക്കുന്നില്ല, മുക്കി ഒന്ന് വെച്ചിട്ട് പിന്നെ അലക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ഈ കല്ലിലെ പായൽ കണ്ടത് കേട്ടോ. ഈ മഴ വരുന്ന സമയത്ത് മഴക്കാലത്ത് ഈ കല്ലിങ്ങനെ പായൽ പിടിച്ചേ കിടക്കത്തുള്ളൂ. എത്ര നമ്മൾ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും അത് പായലാണ് കേട്ടോ. അന്നേരം ഞാൻ മിക്കവാറും തൊണ്ടൊക്കെ വെച്ച് ഉരച്ച് തേച്ച് കഴുകി കളയും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം പായൽ പിടിക്കും കേട്ടോ. അന്നേരം ശരിക്കും ഒന്നും ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല, ഒന്ന് ഓടിച്ച് ചൂലും കൊണ്ടൊന്ന് ഓടിച്ച് വിട്ടതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ബക്കറ്റിനകത്തുനിന്ന് വെള്ളമൊക്കെ എടുത്ത് ഒന്ന് കഴുകി കല്ലൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ ഞാൻ ആ ലിക്വിഡിൻ്റെ പാത്രത്തിൽ കുറച്ച് ലിക്വിഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഇനിയിപ്പം നമ്മൾ കുതിർത്തൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറി നമ്മുടെ ഈ വയമ്പ് ഞാൻ വെട്ടി പുരട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞാനെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതൊന്ന് വറുത്ത് വെച്ചിട്ട് വന്ന് അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വറുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തുണിയൊക്കെ അലക്കിയിട്ട് വന്ന് അച്ചാറിട്ടാലും മതി. അന്നേരം ഈ ഒരു മീൻ ഞാൻ എന്താണെന്ന് ഓർക്കുന്നില്ല കേട്ടോ, അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയതാണ്. ഞാനത് വെട്ടി പുരട്ടി അതിൻ്റെ അകത്ത് തന്നെ വെച്ചിരുന്നതാണ് കേട്ടോ. അന്നേരം അത് ഞാൻ ഇതിൻ്റെ കൂടെ വറക്കുന്നില്ല, അത് വേറെയാണ് വറക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഇഞ്ചിയൊക്കെ പൊളിച്ച് വെച്ചിട്ടേ ഉള്ളായിരുന്നു, തൊലി കളഞ്ഞ് വെച്ചിട്ടേ ഉള്ളായിരുന്നു. പിന്നെ ഞാനതെല്ലാം പോയി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് പിന്നെ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട അച്ചാറിന്, ഇങ്ങനെ മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് വറുത്തെടുത്താൽ മതി. അന്നേരം നല്ല തണുപ്പുണ്ടായിരുന്നു. കുറേ നേരമായി ഞാൻ വെളിയിൽ വെച്ചിട്ട് പോയിട്ട്. എന്നിട്ട് ഞാനതൊക്കെ കുറച്ചായിട്ടെടുത്ത് വറുത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഈ ചെറിയ മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകും. നമ്മൾ ഒരു വലിയ മീനാണെങ്കിൽ നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടാൽ പൊടിയാതെ കിട്ടത്തുള്ളൂ. അന്നേരം ഈ ചെറിയ മീനായ ആണെങ്കിൽ എല്ലാം പൊടിഞ്ഞു പോകുമല്ലോ. എന്നാലും നമുക്ക് ഈ വയമ്പ് അച്ചാറ്, ചൂട അച്ചാറൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെ അച്ചാറ് വയമ്പിൻ്റെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ചോദിച്ചപ്പം രണ്ട് മൂന്ന് കമൻറ്റ് വന്നായിരുന്നു വയമ്പ് കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ്. എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അന്നേരം അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് മീനച്ചാറ് കേട്ടോ. എന്നിട്ട് രാവിലത്തെ ചപ്പാത്തി കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അച്ചാറിട്ട് കഴിഞ്ഞപ്പം ഞാനൊന്ന് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞപ്പം വയ്യെന്ന് പറഞ്ഞു കേട്ടോ. പനിയായതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര മൂഡ് ഓഫാണ്. ടി വിയുടെയും മൊബൈലിൻ്റെയും മുന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ ചപ്പാത്തിയും കഴിച്ചിട്ടില്ല. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ചപ്പാത്തി കഴിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്നേരം മീനൊക്കെ ഞാൻ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അന്നേരം കുറച്ച് മീൻ ഞാനങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയല്ലോ നമുക്ക് അച്ചാറിടാൻ വേണ്ടി. അങ്ങനെ തേണ്ട നമ്മുടെ അച്ചാറിനുള്ള മീനൊക്കെ വറുത്ത് വെച്ചു. ചോറൊക്കെ വേകാറാകുന്നുണ്ട് കേട്ടോ. അന്നേരം ഇനിയിപ്പം നമ്മൾ തുണി അലക്കിയിട്ട് വന്നിട്ടേ അച്ചാറിടുന്നുള്ളൂ. അതിന് മുന്നേ നമ്മൾ കറി വെക്കാൻ വേണ്ടി കുറച്ച് പരിപ്പും ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് കുക്കറിനകത്ത് വേവിച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു തക്കാളിയും പരിപ്പും കൂടെ ചാറ് വെക്കാൻ വേണ്ടി. അന്നേരം പിന്നെ ഈ അച്ചാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഈ പരിപ്പൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിനകത്തേക്ക് തക്കാളി കൂടെ അരിഞ്ഞിട്ട് ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞിട്ടിട്ട് കുക്കറിലോട്ട് വെച്ചിട്ട് പോയി തുണിയൊക്കെ കഴുകിയിട്ട് വരാം. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിൽ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജോലികൾ ഇന്നുള്ള ദിവസമാണ്. അന്നേരം നമ്മൾ ക്ലീനിങ് ആയിരുന്നു കൂടുതലും ഇതിനകത്ത് കാണിച്ചത്. ശരിക്കും ഇന്ന് നല്ല ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അന്നേരം തുണിയൊക്കെ അലക്കാനുണ്ട്. പിന്നെ നമ്മുടെ പരിസരമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പെരയ്ക്കകമെല്ലാം ക്ലീൻ ചെയ്ത് തുടച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അന്നേരം പിന്നെ നമ്മൾ മീനൊക്കെ തേണ്ട വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേനും നമുക്ക് വന്ന് അച്ചാറിട്ടാൽ മതിയല്ലോ. അങ്ങനെ അടുത്ത ബാച്ച് കൂടെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്.
അന്നേരം ഇനിയിപ്പോൾ നമുക്ക് തുണി അലക്കിയിട്ട് വരുമ്പോഴത്തേന് ആറും കേട്ടോ. അന്നേരമാണ് ഞാൻ കുറേ പാത്രങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ എടുത്തതിൻ്റെ എല്ലാം വന്നിട്ടുണ്ട്. അതോടെ അങ്ങ് കഴുകി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പാത്രങ്ങളൂടെ കഴുകുകയാണ് കേട്ടോ. രാവിലെ മുതലുള്ള പാത്രം കഴുകുകയാണ്. എന്തെടുത്താലും നമുക്കിങ്ങനെ പാത്രങ്ങൾ ഇതിനകത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം അന്നേരം ഉള്ളത് അന്നേരം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ച് കഴുകാൻ നിൽക്കണ്ട കേട്ടോ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഒന്നിച്ച് കഴുകുന്നത്. ഞാൻ ഓരോന്നെടുത്തിട്ട് അന്നേരം അന്നേരം പാത്രങ്ങൾ കഴുകി വെക്കും. മിക്ക വീട്ടമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അന്നേരം ഒന്നിച്ച് കൂടി കിടക്കുമ്പം നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നും. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനിയിപ്പം നമുക്ക് തുണി അലക്കാനായിട്ട് ഇറങ്ങാം. ഒത്തിരി തുണിയൊന്നുമില്ല കേട്ടോ, കുറച്ച് തുണിയേ ഉള്ളൂ. അന്നേരം അതുകൂടെ ഒന്ന് അലക്കി വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ പോയി അടുക്കളയിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ തുണി അലക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ തുണികളെല്ലാം അലക്കി വിരിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ മെറ്റിലയിലോട്ടും ചെറിയ കട്ടിയുള്ള തുണിയൊക്കെ വിരിക്കും കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ നമ്മൾ ഡെയിലി തൂത്ത് വാരിയിടുന്ന മിറ്റമല്ലേ, മെറ്റിലായതുകൊണ്ടാണ് ഈ തുണി അതിലിടുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ അച്ചാറിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെയാണ്, മീൻ വറക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ചീനച്ചട്ടിയൊക്കെ ഒന്ന് വെച്ചു, അതിനുള്ള എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉലുവായും കടുകും പൊട്ടിച്ച് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ടൊന്ന് വാട്ടുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ചാണ് ഈ അച്ചാറുണ്ടാക്കുന്നത്. ഒരു പുളിക്ക് വേണ്ടിയാണ് വിനാഗിരി ഒഴിക്കുന്നത് കേട്ടോ. അന്നേരം വിനാഗിരി ചേർക്കുന്നവരും ഉണ്ട് ചേർക്കാത്തവരും ഉണ്ട്. ഞാൻ എല്ലാ അച്ചാറിനും നല്ലവണ്ണം വിനാഗിരി ചേർക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വിനാഗിരിയുടെ പുളി. അന്നേരം നല്ലവണ്ണം എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേന് കടുകും ഉലുവായുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം അതിൻ്റെ പൊടികളൊക്കെ ഞാനൊന്നെടുത്ത് പാത്രത്തിലോട്ട് വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഡപ്പയ്ക്കകത്തുനിന്ന് എടുത്തിടുമ്പം ചിലപ്പം കൂടിയോ കുറഞ്ഞോ ഒക്കെ പോകും കേട്ടോ. അന്നേരം നേരത്തെ തന്നെ ഞാൻ അതിന് എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടിയും കായപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഉലുവായും കടുകും പൊട്ടി വന്നപ്പോഴത്തേന് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. വാടി വന്നിട്ട് വേണം നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഈ വയമ്പൊക്കെ ഒരുപാട് കിട്ടുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ അച്ചാറിടും. അച്ചാറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്നാണ് തീരുന്നത് കേട്ടോ. മീനച്ചാറിട്ട് കഴിഞ്ഞാൽ മക്കൾക്കാണേലും ഞങ്ങൾക്കാണേലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം പിന്നെ എന്തെങ്കിലും ഒരു ചാറുകറിയോ മോരൂടെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി അല്ലേ. അന്നേരം നല്ലതാണ് മീനച്ചാറ്. ഇങ്ങനെ ചെറിയ മീനൊക്കെ ആകുമ്പോൾ നല്ലതല്ലേ. അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാടായിരുന്നു വെട്ടാൻ. എന്നാലും ഞാൻ കിട്ടിയ സമയത്ത് ഇതൊക്കെ വെട്ടി വെട്ടിയെടുത്ത് മാറ്റി വെച്ച് കേട്ടോ. അന്നേരം നമുക്കിതൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെയൊക്കെ അച്ചാറിടാൻ പറ്റത്തുള്ളല്ലോ. അങ്ങനെ രണ്ട് പൊടികളോട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് വെച്ചിട്ട് അതുമായിട്ട് നല്ലവണ്ണം മിക്സ് ആക്കുക. ഇത് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇതിൽ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇത് മിക്സാക്കി കഴിഞ്ഞ് ഉപ്പ് ഞാൻ മീൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പൊടിക്കകത്തും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഉപ്പ് കുറവാണെന്ന് നോക്കിയപ്പം കണ്ടപ്പം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ വിനീഗറാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആ വിനീഗറിൻ്റെ ഗ്രേവിയാണ് ഇതിനകത്ത് കാണുന്നത്. നല്ലവണ്ണം ഒന്ന് ഇളക്കുക. ഉപ്പുണ്ടോ എന്ന് വീണ്ടും നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. എന്നിട്ട് നമ്മളെടുത്ത് മാറ്റി വെക്കുക. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഈ വയമ്പ് അച്ചാറിന്. നിങ്ങൾ വയമ്പും ഒക്കെ അച്ചാർ ഇട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പാടവും വെള്ളവും ഒക്കെ ഉള്ളിടത്ത് മാത്രമേ ഇങ്ങനെയുള്ള വയമ്പുകളൊക്കെ കിട്ടത്തുള്ളൂ. അത് ഞാൻ കുറച്ച് കറിവേപ്പിലയൂടെ അതിൻ്റെ മുകളിലോട്ടിട്ടു. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തു. അന്നേരം ഉപ്പൊക്കെ നല്ലവണ്ണം ഇതിന് വേണം കേട്ടോ. ഉപ്പ് പിടിക്കത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മീനായതുകൊണ്ട്. ഇത് ഞാനതിനകത്ത് പുരട്ടി വെച്ചിട്ടാണ് വറുത്തത്. എന്നാലും ആ മീ മീനിന് ഉപ്പുണ്ടെന്ന് പറഞ്ഞാൽ ആ ഗ്രേവിക്കകത്ത് ഉപ്പില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ അച്ചാർ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അതെടുത്ത് മാറ്റി. ഇനിയിപ്പം നമുക്ക് എന്താണ് പരിപ്പും തക്കാളിയുടെ ചാറ് വെക്കാൻ വേണ്ടി വെന്തിരിക്കുമല്ലേ. ഇത് ഈ അച്ചാറിന് ഒരുപാട് ഗ്രേവിയൊന്നുമില്ല കേട്ടോ. ഒരു ശകലം ഈ അച്ചാറും ഒരു മോരൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഊണ് കുശാലാണ്. എന്നിട്ട് നമ്മുടെ അച്ചാറ് റെഡിയാക്കി മാറ്റി വെച്ചിട്ട് ചാറ് കറിക്ക് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. അന്നേരം തക്കാളിയും പരിപ്പും കൂടാണ് ചാറ് വെക്കുന്നത്. തേങ്ങായും ജീരകം വെളുത്തുള്ളി കൂടെ നല്ലവണ്ണം അരച്ചെടുക്കണം. നമ്മൾ മഞ്ഞപ്പൊടി ആ അതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഇതിനെ ചെറിയ ജീരകമാണോ വലിയ ജീരകമാണോ എടുക്കുന്നതെന്ന്. ചെറിയ ജീരകമാണ് നമ്മളിങ്ങനെ ചാറുകറിയൊക്കെ വെക്കുന്നതിനകത്ത് എടുക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ആ അരപ്പൊക്കെ ആ കുക്കറിനകത്തോട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് കടുക് കൂടെ പൊട്ടിച്ച് കൊടുക്കണം. അന്നേരം കടുക് താളിക്കാനായിട്ട് എൻ്റെ വറ്റൽമുളകില്ല കേട്ടോ. ഇങ്ങനെയുള്ള ചാറുകറിക്കൊക്കെ നമ്മൾ കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ടൊന്ന് കടുക് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അന്നേരം എൻ്റെ വറ്റൽമുളക് തീർന്നു പോയി.
അതിന് കടുക് പൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് കടുകും കുറച്ച് ഉലുവ, രണ്ട് ഒത്തിരി വേണ്ട കേട്ടോ, രണ്ട് മൂന്ന് ഉലുവായും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയുള്ളിയോട് അരിഞ്ഞു കൊടുത്ത് കറിവേപ്പില ഇട്ട് നല്ലവണ്ണം മൂത്ത് വരുമ്പം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ കറിയുടെ ഒരു കുറച്ചെടുത്ത് നമ്മൾ ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് തിരിച്ച് ഒഴിക്കും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. അന്നേരം അടിപൊളി ചാറുകറിയും മീനച്ചാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാർക്കെല്ലാം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ ചാറുകറിക്കകത്തോട്ട് തണ്ട് ഞാൻ കടുവൊക്കെ താളിച്ച് കൊടുത്തു. അന്നേരം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.